ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുഞ്ഞിനെ അംഗൻവാടിയിലൊക്കെ കൊണ്ടുവിട്ടിട്ട് ഇങ്ങനെ വരുമായിരുന്നു. വന്ന് ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി അന്നേരം ഭയങ്കര മഴയായിരുന്നു. ഞാൻ ചാറ്റമഴയോടാണ് വന്നത്. പക്ഷേ വന്നെങ്കിലും ഞാൻ നനഞ്ഞില്ല. വന്ന് കയറി പൊളി മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. ഏതായാലും ഞാൻ നനയാതിങ്ങെത്തി. ഇന്നിങ്ങനെ വന്ന് ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. ഓരോ പണിയൊക്കെ ചെയ്യാവുന്നതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എന്തേലും ഇനി ഒരു സാമ്പാർ വെക്കണമെന്ന് ആലോചിക്കുന്നു. ചോറൊക്കെ ഇരിപ്പുണ്ട്, തോരനും മീൻ വറക്കാനിരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും സാമ്പാർ വെച്ചിട്ട് തറയൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. ഞാൻ കാണിക്കാം. ഇപ്പോൾ ഒന്ന് ശമിച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പം ഏകദേശം ഒന്ന് തോന്നു വന്നു. പറ്റേന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു കണ്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം നനഞ്ഞ് കയറിയത് കണ്ടോ. മറ്റേ ഇത്രയും നനയത്തില്ലായിരുന്നേ. ഇവിടെ എല്ലാം സിറ്റൗട്ടിൽ ഇങ്ങോട്ടെല്ലാം നല്ലോണം കെറിച്ചിലടിച്ച് ഇതായി. ആ പിന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ എല്ലാം കാടടിച്ചു കേട്ടോ. കാടടിച്ച് നല്ല വൃത്തിയായി. മറ്റേ ഭയങ്കര കാടായിരുന്നു, നമുക്ക് പറിക്കാൻ പറ്റത്തില്ല, അതുപോലെ കാടായിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന് മിഷനും കൊണ്ട് വന്ന് കാടടിച്ച് തന്ന് നല്ല ക്ലീനായി. ഈ മഴ ആയതുകൊണ്ട് ഇന്ന് തൂക്കാൻ പറ്റിയില്ല. രാവിലെ കുഞ്ഞിനെ വിടുന്നതുകൊണ്ട് ഞാൻ കുഞ്ഞ് പോയി കഴിഞ്ഞിട്ടേ മിറ്റമൊക്കെ തൂക്കത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തൂക്കാൻ സമയം കിട്ടും. കാരണം കുഞ്ഞിനെ രാവിലെ തീറ്റിച്ചും എടുത്തുമൊക്കെ വരുമ്പം താമസിക്കും. എന്നാലും നല്ല ചാറ്റലുണ്ട് കേട്ടോ, നല്ല മഴയാണേ. പിന്നെ എന്താ ഇങ്ങനെ ഓരോ പണി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് നടക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, തന്നെ ഉള്ളതുകൊണ്ട് അങ്ങ് ചെയ്യാനും അങ്ങ് മടിയാണ്. ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടോ, നല്ല രസമുണ്ട്. നിങ്ങളുടെയൊക്കെ അവിടെ മഴ പെയ്യുന്നുണ്ടോ ഇപ്പം? എല്ലായിടത്തും മഴയൊക്കെയാണെന്ന് തോന്നുന്നു. ഓരോരുത്തർ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ ഓരോന്ന് കാണാമല്ലോ, ടി വി കൂടെ കാണാം. ചിലയിടത്ത് വെള്ളം കിട്ടുന്നില്ല. ഏതായാലും ദൈവം അനുവദിച്ച് നമുക്ക് വെള്ളവും എല്ലാം കിട്ടുന്നുണ്ട്. നമുക്ക് കൂടുതൽ മഴയില്ല, നമുക്ക് പരുവത്തിനുള്ള മഴയുള്ളൂ. ഓരോരുത്തരുടെയൊക്കെ വീടുകളിൽ വെള്ളം കയറുകയും എടുക്കുകയൊക്കെ ചെയ്തു. നമുക്കേതായാലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചള്ള, അതാണ് മെയിൻ വിഷയം. ചവിട്ടിയെല്ലാം ഇങ്ങ് കയറ്റത്തില്ലേ. കുഞ്ഞൊക്കെ ആണേലും മുറ്റത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ ചള്ളയും കൊണ്ട് ചവിട്ടിയേ ഇങ്ങോട്ട് കയറത്തുള്ളൂ. മഴ കണ്ടു കഴിഞ്ഞാൽ അന്നേരം കയറി വെള്ളത്തിൽ ചാടും. അവനെയും കൊണ്ട് എവിടെയെങ്കിലും പോയാലും വെള്ളം ഒഴുകുന്ന കണ്ടാൽ അവനാ വെള്ളത്തിൽ കിടന്ന് ചാടണം. അതാണ് പരിപാടി കക്ഷിയുടെ. പിന്നെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. കണ്ടോ, ഈ ടിപ്പറൊക്കെ പോകുന്ന ഭയങ്കര അപകടമാണെന്ന് ഞാൻ പറയുന്നത്. ഭയങ്കര ഇത് ലോഡ് നിറച്ചുകൊണ്ട് പോകുമ്പം കാണണം ഇതുവഴി പോകുന്ന പോക്ക് കാണണം. നമുക്ക് കാണുമ്പം പേടി വരും. അതുപോലെ കുത്തനെ നിറച്ചാണ് ഇവർ പോകുന്നത്. ഒന്ന് ചരിയോ തിരിയോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ളതെല്ലാം കൂടെ പുറത്ത് വീഴത്തില്ലേ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Okay, bye bye.